ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യൻ സേനയുടെ കരുത്ത് ഒരിക്കൽ കൂടി ലോകം കണ്ടതാണ്. വീണ്ടും കരുത്ത് കൂട്ടാനുള്ള ശ്രമത്തിലാണ് ഇന്ത്യൻ സൈന്യം. പതിനായിരം കോടി രൂപ ചെലവിൽ അത്യാധുനിക ചാര വിമാനങ്ങൾ വാങ്ങാനാണ് രാജ്യം തയ്യാറെടുക്കുന്നത്. പ്രതിരോധ മന്ത്രാലയത്തിന്റെ അനുമതി ലഭിച്ചാലുടൻ I star എന്നറിയപ്പെടുന്ന മൂന്ന് പുതിയ ചാര വിമാനങ്ങൾ രാജ്യത്തെത്തിക്കാനുള്ള ശ്രമങ്ങൾക്ക് തുടക്കമാകും. എന്തൊക്കെയാണ് ഐ സ്റ്റാറിന്റെ പ്രത്യേകതകളെന്ന് നമുക്ക് നമ്മുടെ ഡാറ്റാ സെന്ററിൽ നിന്നും കൃത്യമായി മനസ്സിലാക്കാം. അതിലേക്കാണ് നമ്മൾ എത്തുന്നത്. ശത്രുവിനെതിരെ കൃത്യതയോടെയുള്ള നീക്കം. ഇപ്പോൾ നമ്മൾ വന്നിരിക്കുന്ന ആദ്യ സ്ലൈഡിൽ കാണുന്നത് ഇന്ത്യൻ സേന സുപ്രധാന ദൗത്യങ്ങൾക്ക് തയ്യാറെടുക്കുമ്പോൾ കരയിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് കാണാനും മനസ്സിലാക്കാനും എ സ്റ്റാർ ചാരവിമാനങ്ങൾ നമ്മെ സഹായിക്കും. റഡാർ സംവിധാനങ്ങളും വ്യോമ പ്രതിരോധ യൂണിറ്റുകളും ഒക്കെ ഉള്ളതാണ് I star ചാരവിമാനം എന്ന് പറയുന്നത്. അതായത് ഇന്ത്യൻ വ്യോമസേനയ്ക്ക് ശത്രു രാജ്യങ്ങൾക്ക് മേൽ കൃത്യമായ ഓപ്പറേഷൻ നടത്താൻ സഹായിക്കുന്ന എയർ ഗ്രൗണ്ട് ചിത്രം ഇതിലൂടെ ലഭിക്കും. ലക്ഷ്യം വെക്കുന്ന ഓപ്പറേഷനുകൾ കൃത്യതയോടെ നടത്താൻ വ്യോമസേനയെ I star ചാരവിമാനങ്ങൾ സഹായിച്ചിരുന്നു. ഇനി അടുത്ത പ്രത്യേകത എന്ന് പറയുന്നത് മൾട്ടി സ്പെക്ട്രൽ നിരീക്ഷണ ശേഷിയാണ്. അതായത് റഡാർ സൈറ്റുകൾ, മൊബൈൽ എയർ ഡിഫൻസ് യൂണിറ്റുകൾ, കമാൻഡ് പോസ്റ്റുകൾ തുടങ്ങിയ നിർണായക ശത്രു ലക്ഷ്യങ്ങളിൽ ഒരു സ്റ്റാൻഡ് ഓഫ് റേഞ്ചുകളിൽ നിന്ന് പോലും കൃത്യമായ ആക്രമണം നടത്താൻ നമ്മുടെ I star ചാര വിമാനങ്ങൾക്ക് കഴിയും. സങ്കീർണമായ ഭൂപ്രദേശങ്ങളിൽ പോലും പകലും രാത്രിയും ശത്രുക്കളുടെ നീക്കങ്ങൾ കൃത്യമായി കണ്ടെത്താൻ, ട്രാക്ക് ചെയ്യാനൊക്കെ കഴിയും. നിലവിൽ ഈ അമേരിക്കയും അതുപോലെ തന്നെ ഇസ്രയേലുമൊക്കെയാണ് ഇത്തരം വിമാനങ്ങൾ ഉപയോഗിച്ചു വരുന്നത്. ആ ശ്രേണിയിലേക്ക് ഇന്ത്യയും എത്തുന്നു എന്നതാണ് പ്രത്യേകത. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ദൂരെ നിന്നുള്ള ആക്രമണങ്ങൾ, കൃത്യമായ ആക്രമണങ്ങൾ നടത്തേണ്ടതുണ്ട്. അതിനായി വായുവിലൂടെയും ഭൂമിയിലൂടെയും അധിഷ്ഠിതമായ ഘടകങ്ങൾ സംയോജിപ്പിച്ചുകൊണ്ട് വലിയ ഉയരങ്ങളിൽ നിന്ന് പോലും പ്രവർത്തിക്കാൻ കഴിയുന്ന രീതിയിൽ I star വിമാനങ്ങൾ രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. അതായത് ശത്രുക്കൾക്ക് ഈ വ്യോമാതിർത്തിയിലേക്ക്, ശത്രുവിന്റെ വ്യോമാതിർത്തിയിലേക്ക് കടക്കാതെ തന്നെ ലക്ഷ്യങ്ങളെ വേഗത്തിൽ തിരിച്ചറിയാൻ സാധിക്കുമെന്നതാണ് പ്രത്യേകത. രഹസ്യാന്വേഷണ ശേഖരണം, അതോടൊപ്പം തന്നെ തത്സമയം നിരീക്ഷണം നടത്തുക, ലക്ഷ്യസ്ഥാനങ്ങൾ കണ്ടെത്തുക, ഇതിനൊക്കെയുള്ള കഴിവ് ഐ സ്റ്റാറിനുണ്ട് എന്നതാണ് ഞാൻ പറഞ്ഞു വന്നത്. കൃത്യതയോടെ ഭീഷണികളെ നിർവീര്യമാക്കുന്നതിനൊപ്പം സംഘർഷത്തിന്റെ ഒരു വ്യാപ്തി അത് പരിമിതപ്പെടുത്താനും I star വിമാനങ്ങളിലൂടെ കഴിയുമെന്നതാണ്. ഇനി തദ്ദേശീയ സംവിധാനങ്ങളുമായി ഹൈടെക് കണ്ണുകൾ എന്നുള്ളതാണ്. തദ്ദേശീയ സംവിധാനങ്ങളാണ് അതിലുള്ളത്. ബോയിങ്, അതുപോലെ തന്നെ ബോംബാർഡ് എയർ എന്നിവയുൾപ്പെടെയുള്ള വിദേശ നിർമ്മാതാക്കളിൽ നിന്ന് ഈ ടെൻഡർ വഴിയായിരിക്കും, ഓപ്പൺ ടെൻഡർ വഴിയായിരിക്കും ഈ വിമാനങ്ങളൊക്കെ വാങ്ങുക. മറ്റ് കമ്പനികളാകും വിമാനം നിർമ്മിക്കുകയെങ്കിലും അതിൽ ചാരപ്പണിക്കും ശത്രുക്കളെ നിരീക്ഷിക്കുന്നതിനും അവരെ ലക്ഷ്യം വെക്കുന്നതിനുമുള്ള ഉപകരണങ്ങളൊക്കെ ഉണ്ടാകും. ഇന്ത്യയുടെ ഡി ആർ ഡി ഒ ആയിരിക്കും ഇതൊക്കെ നിർമ്മിക്കുക. ഓൺബോർഡ് സംവിധാനം പൂർണ്ണമായും തദ്ദേശീയമായിരിക്കും. ഇത് ഡി ആർ ഡി ഒയുടെ സെന്റർ ഫോർ എയർബോൺ സിസ്റ്റംസ് ഇതിനകം തന്നെ വിജയകരമായി വികസിപ്പിച്ച് കഴിഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ ഐസ്റ്റാർ ചാരവിമാനങ്ങൾ വരികയാണ്. നമ്മുടെ ഹൈടെക് കണ്ണുകൾ ഇനിയിപ്പോൾ എല്ലാം നിരീക്ഷിച്ചുകൊണ്ടേയിരിക്കും. ശത്രുക്കൾ ജാഗ്രത.